ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ചെടിച്ചട്ടിയിൽ തന്നെ വളം ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഒരു ചട്ടി എടുത്തിട്ട് ഹോളിട്ട് എടുക്കണം. വലിയ ചട്ടിയാണെങ്കിൽ ഏറെ നല്ലതാണ്. ചട്ടിയിൽ ആദ്യം ഒരു ലെയർ മണൽ മണ്ണിടാം, പച്ചമണ്ണ്. കുറച്ചിട്ടാൽ മതി. അതിന് മുകളിൽ പച്ചക്കറിയുടെ വേസ്റ്റ്, ഉള്ളിത്തൊലി, മുട്ടത്തോട് പൊട്ടിച്ചത്, പഴത്തൊലി ഇതൊക്കെ ഇടാം. നമ്മളിങ്ങനെ ഉണ്ടാക്കുകയാണെങ്കിൽ ഒട്ടും മണമോ പുഴുവോ ഒന്നുമില്ലാതെ നല്ല വളം കിട്ടും. ഞാനിപ്പോൾ ക്യാരറ്റിൻ്റെ തൊലി, ഏത്തക്കായുടെ തൊലിയൊക്കെയാണ് ഇട്ടത്. അതിന് മുകളിൽ ഒരു ലെയർ മണ്ണ് കൂടി ഇടാം. മണ്ണൊരു ഒരു ഇഞ്ചൊക്കെ ഇട്ടാൽ മതി, ഒരിഞ്ച് കനത്തിൽ. ഇനി ഇതിന് മുകളിൽ കുറച്ച് കരിയില ഇടാം. വീണ്ടും പച്ചക്കറിയുടെ വേസ്റ്റ്, ഉള്ളിത്തൊലിയൊക്കെ ഇടാം. വീണ്ടും കുറച്ച് മണ്ണിട്ട് കൊടുക്കാം. ഇത് ഒരാഴ്ചയൊക്കെ ഇരിക്കുമ്പോൾ ഇത് കുറേ താഴും താഴോട്ട്. അപ്പം വീണ്ടും നമുക്ക് ഇതുപോലെ ഇടാം. ഇതിപ്പോൾ ഒരു ഒരാഴ്ച ഒന്നര ആഴ്ച ആയതാണ്. ഇതിന് മുകളിലൊരു നാലഞ്ച് ടേബിൾ സ്പൂൺ കുമ്മായം ഇടാം. എന്നിട്ട് അതിന് മുകളിൽ വീണ്ടും നമ്മൾ നേരത്തെ ചെയ്തതുപോലെ പച്ചക്കറിയുടെ വേസ്റ്റും മണ്ണുമൊക്കെ ഇടാം. ഏറ്റവും മുകളിൽ മണ്ണ് തന്നെ ആയിരിക്കണം. അപ്പം പിന്നെ പുറത്തോട്ട് നാറ്റമൊന്നും വരത്തില്ല, പുഴുവൊന്നും വരത്തില്ല.
ഇങ്ങനെ നിറച്ചിട്ട് നമ്മൾ ഭിത്തിയുടെ അറമ്പിൽ വെളിയിൽ തന്നെ വെക്കണം. ഭിത്തിയുടെ അറമ്പിൽ വല്ലതും വെച്ചാൽ മതി. മഴയുള്ളപ്പോഴാണെങ്കിൽ എറിച്ചിലൊക്കെ ഉണ്ടെങ്കിൽ അത് കുഴപ്പമില്ല. ചെറിയ മഴ നനഞ്ഞാലും കുഴപ്പമില്ല. മഴയില്ലാത്ത ഇതുപോലെയുള്ള സമയമാണെങ്കിൽ ഒരാഴ്ചയിൽ ഒരു പ്രാവശ്യം ഒരു ശകലം വെള്ളം തളിച്ച് കൊടുക്കണം. ഇതിപ്പം ഒരു മാസമായ വളമാണ്. രണ്ട് ചട്ടി നമ്മളന്ന് നിറച്ച് വെച്ച് ഒരു മാസമായതാണ്. ആദ്യം ഇട്ടത് ഒരു മാസമായതും മറ്റേത് മൂന്നാഴ്ചയായതുമാണ്. ഇപ്പോൾ ഇടുന്നത് മൂന്നാഴ്ചയായത്. അതുകൊണ്ട് കുറച്ചുകൂടൊക്കെ ദ്രവിക്കാനുണ്ടായിരുന്നു. ഇത് നമുക്ക് കുറച്ച് മണ്ണോ കുറച്ച് മണലോ ഒക്കെ ചേർത്തിട്ട് ചെടി നടാം. ഇനി ആ ചട്ടിയിൽ തന്നെ വെച്ചങ്ങ് ചെടി നട്ടാലും കുഴപ്പമൊന്നുമില്ല. ഞാനിതിനകത്ത് കുറച്ച് മണലൂടെ ചേർത്താണ് ഈ ചെടികളൊക്കെ നട്ടത്. അപ്പോൾ ഇങ്ങനെ നമുക്കൊരു പത്ത് ചട്ടി ഉണ്ടെങ്കിൽ ഇങ്ങനെ മാറി മാറി നിറച്ച് ഭിത്തിയുടെ പറമ്പിലൊക്കെ വെളിയിൽ തന്നെ വെച്ചാൽ ആവ നമ്മുടെ നമുക്ക് ചെടിക്ക് ആവശ്യമായ വളം കിട്ടും, ഒരു ബുദ്ധിമുട്ടും കൂടാതെ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകുമെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.